നമസ്കാരം. തിരുവനന്തപുരത്ത് നെയ്യാർ ഡാമിൽ കെ എസ് യു ക്യാമ്പിലുണ്ടായ കൂട്ടത്തല്ലിനെ തുടർന്ന് കെ പി സി സി നിയോഗിച്ച അന്വേഷണ സമിതി റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയതായി പരാതി. അച്ചടക്ക സമിതി അധ്യക്ഷൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് കെ എസ് യു സംസ്ഥാന കൺവീനർ ജസ്വിൻ റോയ് പരാതി നൽകിയത്. സംഘടനയെ അപമാനിക്കുന്നതും ആത്മവീര്യം തകർക്കുന്നതുമാണ് നടപടിയെന്ന് പരാതിയിൽ പറയുന്നു. കെ പി സി സിക്കെതിരെയാണ് കെ എസ് യുവിന്റെ ഈ നീക്കം. നിലവിൽ കെ സി വേണുഗോപാലിനെ അനുകൂലിക്കുന്നവർക്കൊപ്പമാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. അതുകൊണ്ട് ഈ പരാതിയിൽ തിരുവഞ്ചൂർ എടുക്കുന്ന നിലപാട് നിർണായകമാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ Congress ഇൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്ന ഗ്രൂപ്പ് പോര് ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറിന് ധാർഷ്ട്യമെന്നായിരുന്നു കെ പി സി സിയുടെ അന്വേഷണ സമിതി റിപ്പോർട്ട്. കെ എസ് യു സംസ്ഥാന നേതൃത്വത്തിന് ഗുരുതര വീഴ്ചയുണ്ടായെന്നും കൂട്ടത്തല്ല് അന്വേഷിച്ച സമിതി കണ്ടെത്തിയിരുന്നു. ക്യാമ്പിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന അലോഷ്യസ് സേവ്യറിന്റെ വാദങ്ങൾ തള്ളിക്കൊണ്ടാണ് സമിതി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന് റിപ്പോർട്ട് നൽകിയത്. ഈ റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് ലഭിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. കെ എസ് യു എടുത്ത നിലപാടുകളെയെല്ലാം കെ പി സി സി തള്ളിക്കളഞ്ഞു. കെ എസ് യുവിനെതിരെ ദേശീയ നേതൃത്വത്തോട് നടപടി ആവശ്യപ്പെടുകയും ചെയ്തു. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും സുധാകരനെ മാറ്റാൻ ചില നീക്കങ്ങളുണ്ട്. അതിന്റെ കൂടെ ഭാഗമാണ് കെ എസ് യുവിനെ കൊണ്ട് പരാതി കൊടുപ്പിച്ചത് എന്ന വാദവും സജീവമാണ്. കെ എസ് യുവുമായുള്ള വിഷയത്തിൽ A I C C general സെക്രട്ടറിയായ കെ സി വേണുഗോപാലിന്റെ നിലപാട് വ്യക്തമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തിരക്കുകളിലായിരുന്ന കെ സി കേരളത്തിലെ വിഷയങ്ങളിൽ ഇടപെട്ടിരുന്നുമില്ല. എന്നാലും കെ സിയുടെ നിലപാട് തന്നെയാകും ഈ വിഷയത്തിലും നിർണായകമാവുക. ഇന്ത്യ മുന്നണി അധികാരത്തിൽ എത്തുകയും അതിനെ നയിക്കാൻ Congress മുന്നിൽ നിൽക്കുകയും ചെയ്താൽ കെ സി കൂടുതൽ കരുത്തനാകും. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ഫലവും കേരളത്തിലെ ഈ വിവാദത്തെ സ്വാധീനിക്കും. സുധാകരനെ മാറ്റാൻ എ ഗ്രൂപ്പ് സജീവമായി രംഗത്തുണ്ട്. ഇവർക്കൊപ്പം ഐ ഗ്രൂപ്പിലെ പ്രമുഖരും ചേർന്നിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. കെ എസ് യു നൽകിയ പരാതിയിൽ തിരുവഞ്ചൂർ എടുക്കുന്ന നിലപാട് കെ സുധാകരനും നിരീക്ഷിക്കുന്നുണ്ട്. അതാകും ഇനി തർക്കത്തിൽ നിർണായകമാവുക. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊപ്പം നിൽക്കുന്ന നേതാവാണ് Aloysius Xavier. K S U ക്യാമ്പിലെ പ്രശ്നങ്ങളെ പരസ്യമായി തന്നെ സതീശൻ അനുകൂലിച്ച് സംസാരിച്ചിരുന്നു. എന്നാൽ കടുത്ത ഭാഷയിലായിരുന്നു കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ വിമർശനം. ഇത് ചേരിതിരിവിന് തെളിവായി പറയുമ്പോഴാണ് കെ എസ് യു പരാതിയുമായി എത്തുന്നത്. കെ എസ് യു നേതൃത്വം സമ്പൂർണ്ണ പരാജയമെന്ന് കെ പി സി സി അന്വേഷണ സമിതി റിപ്പോർട്ട് പറയുന്നുണ്ട് എന്നാണ് വന്ന വാർത്തകൾ. ഇത് റിപ്പോർട്ട് ചോർത്തി നൽകിയതാണ് എന്നാണ് അലോഷ്യസിന്റെ പക്ഷം. Congress ഇലെ ഉന്നതരുമായി ആലോചിച്ചാണ് അച്ചടക്ക സമിതിക്ക് കെ എസ് യു നേതാവ് പരാതി കൊടുത്തിരിക്കുന്നത്. ലക്ഷ്യം കെ പി സി സിയും സുധാകരനുമാണെന്ന് വ്യക്തം. കെ പി സി സി അന്വേഷണ സമിതിയോട് സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ സഹകരിച്ചില്ല. അലോഷ്യസ് സേവ്യറിന് ധാർഷ്ട്യമാണെന്നും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. കെ എസ് യു നേതൃത്വത്തിന് ഗുരുതര സംഘടനാ വീഴ്ചയാണ് ഉണ്ടായത്. സംഘടനാ തലത്തിൽ അടിമുടി അഴിച്ചുപണിയണം. ജംബോ കമ്മിറ്റികളിൽ പൊളിച്ചെഴുത്ത് വേണമെന്നും M M Naseer, A K Sasi എന്നിവരുടെ സമിതി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന് സമർപ്പിച്ച റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നുണ്ട് എന്നാണ് സൂചന. വിദ്യാർത്ഥി വിരുദ്ധ നയങ്ങളെ കെ എസ് യു നേതൃത്വത്തിന് എതിർക്കാനാകുന്നില്ലെന്നും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു. നെയ്യാറിൽ നടന്ന ക്യാമ്പിലെ സംഘട്ടനത്തിൽ ഒരാളുടെ കൈഞ്ഞരമ്പ് അറ്റുപോയെന്നും പറയപ്പെടുന്നുണ്ട്. ഈ റിപ്പോർട്ട് പുറത്തു വന്നതാണ് പരാതിക്ക് കാരണം. കെ എസ് യു കൂട്ടത്തല്ലിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ന്യായീകരണം തള്ളി കെ സുധാകരൻ രംഗത്തിറങ്ങിയതോടെ പോര് മുറുകിയിരുന്നു. കെ എസ് യുവിന്റെ സ്ഥാപക ദിനത്തിൽ സംഘടനാ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവും അദ്ദേഹം നടത്തി.
കുട്ടികൾ മദ്യം ഉപയോഗിച്ച് തമ്മിൽ തല്ലിയെന്ന് പറയുന്നത് പാർട്ടിക്ക് അപമാനമാണെന്നും അതിനെ ലഘൂകരിക്കുന്ന നിലപാട് ശരിയല്ലെന്നും കെ സുധാകരൻ പറഞ്ഞു. കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറിനെ മാറ്റണമെന്ന ആവശ്യം റിപ്പോർട്ടിനൊപ്പം സുധാകരൻ ഹൈക്കമാൻഡിൽ ഉന്നയിച്ചേക്കുമെന്നും സൂചനയുണ്ട്. വിഷയത്തിലുണ്ടായ എൻ എസ് യു ഐ നടപടിയും ഏകപക്ഷീയമാണെന്നാണ് സുധാകരന്റെ പരാതി. വിഷയം അന്വേഷിക്കാൻ മറ്റൊരു സമിതിയെ കെ എസ് യു നേതൃത്വം ചുമതലപ്പെടുത്തിയതിലും കെ പി സി സി നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. കെ പി സി സി അധ്യക്ഷനെ വേണ്ടവിധം ക്ഷണിക്കാതെ ക്യാമ്പ് നടത്തിയതിലുള്ള അമർഷവും കേന്ദ്ര നേതൃത്വത്തെ കെ സുധാകരൻ അറിയിക്കും.